എന്നാടി കയ്യില്?
സാധനം
എന്നാ സാധനം? ഓ
തേൻ മിഠായി.
ആ, ഇതാണോ നീ വലിയ ഡയറ്റിങ് ഡയറ്റിങ് എന്നൊക്കെ പറയുന്നത്?
എത്രയൊക്കെ ഡയറ്റിങ് ആണെങ്കിലും ഈ സാധനം ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ഉവ്വ്.
അവിടെ സ്കൂളിൽ പഠിക്കുമ്പോഴേ ഇതിങ്ങനെ പാക്കറ്റിലൊന്നുമല്ല, മറ്റേ ആ മിഠായി ഭരണിക്കകത്ത് അതിനകത്ത് 50 പൈസയൊക്കെ കൊടുക്കുമ്പോൾ 5 എണ്ണം 1 രൂപ അങ്ങനെയൊക്കെ വാങ്ങിച്ചുകൊണ്ടിരുന്നത്.
ഉം. ഉം. പാല്. ഉം. ഉം. ഉം.
പക്ഷെ ആ ടേസ്റ്റ് ഒന്നും ഇതിനിപ്പോൾ വരില്ല കേട്ടോ, ഡ്യൂപ്ലിക്കേറ്റാ. പക്ഷെ എന്നാലും ആ ഒരു നൊസ്റ്റാൾജി ഉണ്ടല്ലോ.
ഉം. ഇച്ചിരി പഞ്ചസാര എടുത്ത് തേൻ കൂടി ഒഴിക്ക്.
പണ്ട് ഇതിങ്ങനെ കടിക്കുമ്പോൾ ഇതിനകത്തുനിന്ന് ഇങ്ങനെ തേൻ ഒഴുകുമായിരുന്നു.
ഉം. ഇതൊക്കെ ഭയങ്കര വിഷമാന്നാ പറയുന്നത്.
അതെ ശരിയാണ്, തിന്നാൻ പാടില്ലെന്ന് പറയും. വല്ലപ്പോഴും കാണുമ്പോൾ ഒരു ആഗ്രഹത്തിന് വാങ്ങിക്കണേ. ഇല്ല, കട്ടൻ ചായ.
ഉം. മിച്ചറും കട്ടൻ ചായ നല്ലതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
പക്ഷെ ഇത് ഭയങ്കര ടേസ്റ്റാണ്. ഇതിൻ്റെ ഒരു മധുരം, ഇത് മധുരം ഇടാത്ത പഞ്ചസാര, അപ്പം ഇതിൻ്റെ ഒരു മധുരം ഉണ്ടല്ലോ, അതും ഈ കട്ടൻ ചായ കൂടെ.
മധുരമിടാത്ത പഞ്ചസാര നല്ല മധുരമിടാത്ത ചായ എന്ന് പറയാം.
ആ മധുരം ഇടാത്ത ചായ. വെള്ളിയാ വെള്ളി. നീ
ആ,
ആ പറിച്ചിട്ടേക്കണ തന്നെ നിനക്ക് തിന്നണോടി. കുറേ ദിവസം കൂടി ചെറുതായിട്ടൊന്ന് മഴയില്ല. ആ സമയത്ത് അവളെ ഒന്ന് ഇറക്കിയതാണ്. കാരണം കുറേ ദിവസമായി പാവം ഒന്ന് പുറത്തിറങ്ങി നടന്നിട്ടൊക്കെ കൂട്ടി തന്നെയായിരുന്നു. ഡീ കൺമണി, നിന്നെക്കുറിച്ചാ ഞാൻ പറയണേ. ആ അതെ, നിന്നെക്കുറിച്ചാ. നിന്നെ ഇത് വെട്ടിക്കളയുന്നേ?
ഇതാ, ഇത് നമുക്ക് വേറെ മാറ്റി നടായിരിക്കും.
ആ നീ വായി വരാൻ ഒത്തിരി സമയം എടുക്കുമല്ലേ?
അത് സാരമില്ല, വെയിലാകുമ്പോൾ പെട്ടെന്ന്
എത്ര തോരൻ വെച്ചതാ? വലുതാമത്തേക്ക് ആയിക്കോളുവോ?
ഫോൺ അടിക്കുന്നു നോക്ക്.
നോക്കട്ടെ. പറിച്ചല്ല
വെട്ടി
ഏ
വെട്ടിയെടുത്തു കുറേ.
ആണോ? നമ്മള് പുല്ല് തിന്നുന്നില്ലായിരുന്നു, ചുമ്മാ വായി നോക്കി നിൽക്കുമായിരുന്നു
ആ, എന്നാ കാണാത്തോണ്ടായിരിക്കും.
ആയിരിക്കും. ആണോടി കൺമണി? ഏ
കാണാൻ കൂടുതൽ.
ആ പുല്ല് പറിച്ചിട്ട് കയ്യേലും ചെളിയായി. നോക്കി അവിടെ നട്ട ഇതെല്ലാം പോയല്ലേ? നട്ട് 3 4 അടുപ്പിച്ചിങ്ങനെ നടന്നോട് കുഴപ്പമില്ലാന്നേ.
കുഴപ്പമില്ല,
ഇതിൻ്റെ തോരൻ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടോ?
എനിക്കിഷ്ടമാണ്.
നല്ല ചീര, നല്ല തോരനാട്ടോ ഇതിൻ്റെ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കറി വെക്കുന്നതാണ്, അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ കൂടുതലായിട്ട് നടുന്നത്. അതാകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇപ്പം ആഴ്ചയിലൊന്ന് കിട്ടുന്നത് ആഴ്ചയിൽ 2 കിട്ടുമല്ലോ. ഒരാളവിടെ വരുന്ന ഒച്ച കേൾക്കുന്നുണ്ട്. ആ ഞാൻ ആ ഒച്ച കേട്ടായിരുന്നു, എനിക്ക് മനസ്സിലായി വരുന്നുണ്ടെന്ന്. സ്കൂളും കഴിഞ്ഞ് ട്യൂഷനും കഴിഞ്ഞ് വരുന്ന കോലമാണ് ഈ കാണുന്നത്. എന്തുവാടാ യൂണിഫോമിൽ കൂടെ ഒക്കെ മഷി വന്നേക്കണേ?
മഷി.
തന്നെ ഇത്
ശശി.
ചാച്ചിയില്ല, ഞാൻ പറയണില്ല. ഇതിന് യൂണിഫോം കൊണ്ടുപോയാൽ മര്യാദയ്ക്ക് കൊണ്ടുവരാൻ അറിയത്തില്ല അല്ലേ?
Hi bro.
ആ, ചായ കുടിച്ചായിരുന്നോ? കഴിച്ചേ?
ലേസ്
ലേസോ?
കടിക്ക് 10 രൂപ. ഇതെല്ലാം തീരാനായി. പിന്നെ എവിടെ കൊണ്ടുപോകാനായിരുന്നു.
ആ,
അപ്പോൾ കടിക്ക് 10 രൂപ. അപ്പോൾ ഞാൻ ലേസ് മേടിച്ചു.
ചായ കുടിച്ചില്ല? 10 രൂപയുടെ ലേസ് മാത്രം. ആ ചുണ്ട് അങ്ങനെ മലത്തിലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇടിക്കും ഞാൻ.
ഈ
ആ, ഇപ്പോൾ ഡ്രസ്സൊക്കെ മറിച്ചിട്ട്.
അതിനുണ്ടാക്കാൻ പോവാ അമ്മ.
ഗോതമ്പ് പുട്ട്.
അതെന്നെ തേങ്ങ അരച്ചിട്ട് ഇതിലോട്ട് ചേർക്കുന്ന.
അരച്ചല്ലടാ, ഇന്നത്തെ തേങ്ങയെ കൊപ്രയായിരുന്നേ. അപ്പം ഞാൻ ആ കൊപ്രയായ തേങ്ങ ഒന്ന് മിക്സിക്കകത്തിട്ടങ്ങ് അടിച്ചു.
ഓ,
അങ്ങനെ അത് ഇതെങ്ങനെ ആക്കിയതാ.
ബുദ്ധി ബുദ്ധി.
ബുദ്ധി വേണം, ബുദ്ധി. അതിനാ പറയണ, അതാണ് നിനക്കില്ലാതെ പോയത്. എൻ്റെ ബുദ്ധി നിനക്ക് എന്നാ കിട്ടാഞ്ഞതെന്നാ.
അതാണ് ഞാൻ പറഞ്ഞത് മമ്മക്കില്ലെന്ന്.
പക്ഷേ എൻ്റെ ബുദ്ധി എന്താണാവോ നിനക്ക് കിട്ടാഞ്ഞടാ?
മമ്മക്കില്ലല്ലോ.
എനിക്ക് ബുദ്ധിയുള്ളതുകൊണ്ടാണല്ലോ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
അത് അച്ഛൻ പറഞ്ഞു തന്നോണ്ടല്ലേ.
പിന്നെ അച്ഛൻ ഈ പരിസരത്തില്ല, പോടാ.
അയ്യയ്യോ. പിന്നെ അച്ഛൻ ഇത്ര നേരം ഇവിടെ ഉണ്ടാ. അച്ഛൻ നേരത്തെ മമ്മയോട് പറഞ്ഞു തന്നതാ.
അല്ലെങ്കിൽ അതാണ് അമ്മമാർക്കൊരു വിലയില്ല, അപ്പന്മാർക്ക് മാത്രമേ വിലയുള്ളൂ.
ഓ പിന്നെ ഓ പിന്നെ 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 പിന്നെ
അതാ. ആ, ഇന്ന് ഡിന്നറിന് എന്താ ഗോതമ്പ് പുട്ടാണേ.
ആണോ?
ഗോതമ്പ് പുട്ടും നല്ല മത്തിക്കറി.
മത്തിയാ?
നിനക്ക് വേണമെങ്കിൽ ചോറുണ്ട്,
എനിക്ക് മത്തിക്കറി വേണ്ട, എനിക്ക് വേറെ എന്തെങ്കിലും വെച്ചാൽ മതി.
നിനക്ക് വേറെ എന്തെങ്കിലും മതിയെങ്കിൽ ആലോചിക്കാം. അതെ, പരിഗണനയിലുണ്ട്, ആലോചിക്കാം.
പരിഗണനയിലുണ്ട്.
ഇപ്പൊ ഇരുന്ന് പഠിച്ചോ ചെല്ല്.
ഉം.
ഞാനപ്പോഴത്തേക്ക് ഇത് കുഴച്ച് ഇച്ചിരി പുട്ടാക്കി വെക്കട്ടെ കേട്ടോ.
ഉം.
അതാ ഞാൻ പുട്ട് കഴിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. കുറച്ച് പുട്ട് എടുത്തിട്ടുള്ളൂ, വൈകിട്ട് കുറച്ച് കഴിക്കാമെന്നുള്ള രീതിക്ക്. നമ്മുടെ മത്തിക്കറി ഇന്നലെ വെച്ച മത്തിക്കറിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നല്ല പുളിയൊക്കെ പിടിച്ച് ആഹാ എന്നാ ഒരു ടേസ്റ്റാണെന്നറിയോ. നല്ല കുറുകിയ മത്തിയുടെ ചാറ്. കുറച്ചും കൂടെ ചാറ് നമുക്കെടുക്കാം. മത്തി ഇന്നലെ വെച്ച മത്തിക്കറി പുളിയൊക്കെ പിടിച്ച് നല്ല സെറ്റായത്. ദാ പുട്ടും. അപ്പം എൻ്റെ ഡിന്നറെന്ന് പറയണത് ഇതാണ് കേട്ടോ. നല്ല ഗോതമ്പ് പുട്ടും ഈ പുട്ടിനും മീൻകറി എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് മത്തിക്കറിക്ക് ഒരു വല്ലാത്ത ടേസ്റ്റാണ്. പിന്നെ കുറച്ച് അച്ചാറിടാൻ വേണ്ടി പോവാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് വെളുത്തുള്ളിയുണ്ട്, ഇഞ്ചി എടുക്കണം, പിന്നെ പച്ചമുളക്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വേണം. അപ്പം എന്താ അച്ചാർ ഇടണേന്ന് ആദ്യം ഇതൊക്കെ ഒന്ന് അരിഞ്ഞ് പെറുക്കി വെക്കട്ടെ, എന്നിട്ട് എന്താ അച്ചാർ ഇടണേന്ന് കാണിച്ചു തരാമേ. അച്ചാറിൻ്റെ സ്പെഷ്യലിസ്റ്റായ അനീഷ് അച്ചാറുണ്ടാക്കാൻ വേണ്ടി ചട്ടിയടുപ്പ് വെച്ച് വെളിച്ചെണ്ണ, അങ്ങനെ വെളിച്ചെണ്ണ അല്ലായിരുന്നു മനുഷ്യ. അപ്പോ അയ്യയ്യോ,
അതിലാശം കൂടി ഒഴിച്ചാൽ മതി. രണ്ടും പപ്പായ.
അല്ല നമുക്കിത് ഊറ്റാ, എന്നിട്ട് നാളെ നിങ്ങൾ എടുക്കുമ്പോൾ വെളിച്ചെണ്ണ എടുത്താൽ പോരെ?
ഉം. ഉം.
അതല്ല ഇനി ചൂടായി കാണുമോ?
ചൂട് അതിനകത്ത് ഒഴിച്ചാൽ മതി, കുഴപ്പമില്ല.
ചൂടായല്ലേ?
ഇത്രയല്ലേ ഉള്ളൂ ഇനി.
ആ, അത്രേ ഉള്ളൂ. നമ്മൾ അച്ചാറിടാൻ വേണ്ടിയിട്ട് കുറച്ച് നമ്മുടെ നല്ലെണ്ണ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അത് മറന്നുപോയിട്ട് നമ്മൾ,
ആ നല്ല എണ്ണക്കാരും നല്ല നമ്മൾ സ്വന്തമായിട്ട് എണ്ണ തന്നെയാ.
അത് ശരിയാണ്.
ഉം.
പോയി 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 വെച്ചിട്ട് ഫ്രണ്ടിലോട്ടാക്കുക കേട്ടെ.
പോ പണ്ടാരം. ശ്ശെ. ഒരു പ്ലേറ്റ് എടുക്കാം നമുക്ക്, അതിനകത്ത് വെച്ചിരിക്കണം.
ആ.
അതിനങ്ങനെ പോകുന്നത് തല ചൂടാ.
ആ, തലയിട്ട്.
ചൂടായില്ല.
എന്തായാലും കുളിക്കാനുള്ളതല്ല, ചൂടായിട്ടില്ല. ഓക്കെ. ആ, അടിപൊളി. അത് ആദ്യം അങ്ങ് ചെയ്താൽ മതിയായിരുന്നു.
അത് നമ്മൾ അത്രയൊന്നും
അല്ലെങ്കിലും അതെ, പൊട്ടത്തരം എപ്പോഴും നമ്മൾ കാണിക്കുള്ളൂ.
നമ്മളല്ല, നീ.
എന്നിട്ട് ഇപ്പം ആരാ കാണിച്ചേ?
നീയല്ലേ പറഞ്ഞ ഓടിക്കാന്.
കുറച്ച് കഴിയുമ്പോൾ അങ്ങ് പൂത്ത് പോകാറുണ്ട്. അപ്പോൾ ചില ആൾക്കാരൊക്കെ പറഞ്ഞു നല്ലെണ്ണയിൽ അച്ചാറുണ്ടാക്കിയാൽ നല്ലതാണെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതേ ഉള്ളൂ.
ഇത് പൊട്ടിച്ചാണെന്ന് പൊട്ടിച്ച് വേറെ നിറച്ചാൽ ഇതുണ്ട്. ഇപ്പം പൊട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ പോകാൻ പാടില്ല, ഇങ്ങനെ സീറ്റായിട്ടിരിക്കുന്നതാണ്.
ആ, അത് ശരിയാണല്ലോ. എല്ലാം കളിപ്പിരാട്ടായി. എല്ലാം ഇതാ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇതെന്തേ, കടുക് എടുത്തിട്ട് വരാം.
കടു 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 കടു
എന്നാ കടുക് എടുത്തിട്ട് വരാവേ.
കടു.
കടുക് മുഴുവൻ കിടന്ന് പടപടാന്ന് പൊട്ടുന്നുണ്ട്. ആ, അതിന് ഭയങ്കര പൊട്ടലായിപ്പോയി. കറിവേപ്പില ഇട്ടു. ബാക്കി എല്ലാ സാധനങ്ങളും, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. അപ്പം നമ്മുടെ സാധനങ്ങളെല്ലാം നന്നായിട്ട് വഴന്നു വന്നു. കുറച്ച് അച്ചാർ പൊടിയും മുളക് പൊടിയും കൂടെ നന്നായിട്ടിങ്ങനെ മൂപ്പിച്ചെടുക്കുവാണേ. ഇനിയാണ് ഇതിലോട്ട് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ സാധനം ചേർക്കാൻ പോകുന്നത്. എന്താ അച്ചാറാന്ന് ഞങ്ങൾ പറഞ്ഞില്ലല്ലോ. അപ്പം നമുക്കതിപ്പം കാണാമേ. ഞാൻ എടുത്തിട്ട് വരട്ടെ.
യാ, ഇച്ചിരി മിന്നാരി ഒഴിക്കണേ.
ആ, വിനാഗിരി ഒഴിക്കാൻ എന്നിട്ട് ഞാൻ എടുത്തിട്ട് വരാം.
മിന്നാരി ആവശ്യത്തിന്.
ആ, ആവശ്യത്തിന് മാത്രം, ആവശ്യത്തിൽ കൂടരുത് അല്ലേ?
ഇച്ചിരി ചൂടുവെള്ളം വേണം.
ആ, അപ്പം നമ്മൾ ഇന്നുണ്ടാക്കുന്നത് നെല്ലിക്ക അച്ചാറാണ്.
നെല്ലിക്ക ആവി കയറ്റി പുഴുങ്ങി നേരത്തെ വെച്ചായിരുന്നു.
അതെ, പുഴുങ്ങി നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. സമയം കിട്ടിയില്ല അച്ചാറിടാനായിട്ട്.
അപ്പം ഇതിപ്പോൾ കാണുമ്പം പറയും ഭയങ്കര ചാറുകറി പോലെയായിരുന്നു.
പക്ഷെ ഇത് കുറുകി വരും.
കുറുകി വരും. ഈ നെല്ലിക്ക ആയതുകൊണ്ട് ശരിക്കും പിടിക്കും. ഞങ്ങളുടെ കണക്കിന് ഇത്രയും വെള്ളം വേണം കേട്ടോ.
ചോറ് ദാ ഞാൻ തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. രാവിലെ വെച്ച ചോറാണ്. ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദാ ചേട്ടാ ജനാല അടയ്ക്കുന്നതിൻ്റെ സൗണ്ടാണ് കേട്ടോ കേൾക്കണേ. ഇതിപ്പോൾ നമ്മുടെ മറ്റേ അടുക്കളയിലോട്ട് വന്നതാണ്. അപ്പം അച്ചാറ് ഈ വെള്ളം കണ്ട് ഇതാകണ്ട. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ വെള്ളം നന്നായിട്ട് നെല്ലിക്ക കുടിച്ച് തീർത്തോളും. ഇത് ചൂടുള്ളത് കൊണ്ട് കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. ആ.
ഈ നല്ല ചൂട് ചോറെടുക്കണം. എന്നിട്ട് ഇതിൻ്റെ ചാറെടുത്ത് ലേശം ഇങ്ങനെ ചോറിനകത്ത് ഒഴിക്കണം. എന്നിട്ട് കുഴക്കണം. എന്നിട്ട്
ഭയങ്കര രസമായിരിക്കും അല്ലേ?
അരച്ച് കഴിഞ്ഞോടി.
ഇതാ അരച്ചു കഴിഞ്ഞു. നാളെ രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് പാലപ്പമാണേ.
പാലപ്പം കറി തന്നെ.
പാലപ്പം കറി കടലയോ മുട്ടയോ എന്തെങ്കിലും ആക്കാം. പാലപ്പത്തിനുള്ള എല്ലാം ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ സിമ്പിൾ പാലപ്പമാണ് കേട്ടോ. ഒരുപാട് സംഭവങ്ങളൊന്നുമില്ലാത്ത നല്ല ടേസ്റ്റിയായ പാലപ്പമാണ്.
ഇപ്പോൾ രാവിലെ എനിക്ക് പണിക്ക് പോകുമ്പോൾ ഉണ്ടാവുമോ കറിയോ?
ഉണ്ടാവും. കറി നമുക്ക് എന്തെങ്കിലും സെറ്റാക്കാം.
അതാണിപ്പം ഡൗട്ട്.
കറി എന്തെങ്കിലും സെറ്റാക്കാമോ? ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇതെല്ലാവർക്കുള്ള വെള്ളം കൊണ്ട് ചെറുക്കം പോകുന്നുണ്ട്. ചേട്ടായിക്കുള്ള പുട്ട്, കൊച്ചിനുള്ള പുട്ട്, അമ്മയ്ക്ക് സിബിച്ചേട്ടനുള്ള ചോറ് ഞാൻ ഓൾറെഡി കൊണ്ടുപോയി വെച്ചു. കറി നമുക്കുള്ളത് മീൻചാറ് കണ്ടല്ലോ, മത്തിക്കറി വെച്ചതുണ്ട്. പിന്നെ നമുക്ക് ചുണ്ട് തോരൻ, ഇത് ഉച്ചയ്ക്ക് വെച്ചതാണ് കേട്ടോ, അപ്പം അതിൻ്റെ ബാക്കിയുണ്ട് ചുണ്ട് തോരനും. പിന്നെ ഇച്ചിരി മുട്ടക്കറിയുടെ ചാറാവുള്ളൂ കേട്ടോ. മുട്ടയൊക്കെ എല്ലാവരും പറക്കി തിന്ന് തീർന്നു പോയി. മുട്ടക്കറിയുടെ ചാറ്, പിന്നെ മത്തിക്കറി. അപ്പോൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞു. ദാ ഇത്രയും പാത്രങ്ങൾ കഴുകാനുണ്ട്. കഴിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു കുന്ന് കഴുകി വെച്ചതാണ്. ആ അതിൻ്റെയും കൂടെ ഒരു കുറവുണ്ടായിരുന്നു കേട്ടാ.
വൈൻഡപ്പ് ചെയ്തേക്കാം.
ആണോ?
ആ ആ ആ
ക്ഷീണമായി പോലെ കഴിച്ചു കഴിഞ്ഞിട്ട് വെച്ചോടാ. ആ ഞാൻ അപ്പോൾ ഇതെല്ലാം ഒന്ന് കഴുകി വെക്കണം, കുളിക്കണം, അങ്ങനെ കുറച്ച് പരിപാടീസൊക്കെ ഉണ്ട്. ഇതങ്ങ് കഴുകി വെക്കണം. ഇങ്ങനെ ഇങ്ങനെ ജീ ബൂമ്പാന്നിങ്ങനെ കാണിക്കുമ്പോൾ ഇതെല്ലാം കഴുകി ഇത് ഇവിടെ ഇങ്ങനെ വെക്കുമായിരുന്നു.
ആ ജിമ്പുമ്പ വെക്കുമ്പോ ഞാൻ വരാൻ വേണ്ടിയല്ല നീ ജിമ്പുമ്പ വെക്കുന്നേ അല്ലേ?
ആഹാ, എന്ത് സുഖമായിരുന്നു. നിങ്ങൾ വരണ്ട, വേറെ കുട്ടിച്ചാത്തൻ വന്നാലോ.
ജിമ്പുമ്പ വരുകയല്ല കേട്ടോ. ആ.
ആരും വരുന്നില്ല ഗൈസ്, അതുകൊണ്ട് ഞാൻ തന്നെ കഴുകണം. എന്നാ പിന്നെ കഴുകിയേക്കാം. ചെറുപ്പത്തിൽ കളിച്ചുകൊണ്ടിരുന്നതാണ് വളകളി. ഈ വീഡിയോ കാണുന്ന പലരും ഇത് കളിച്ചിട്ടുണ്ടാവും. ഇന്നത്തെ കാലത്ത് കുട്ടികൾ കളിക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവനെ ഒന്ന് ചുമ്മാ കാണിച്ചു കൊടുക്കുവാണ്.
ഒന്ന് പോയേ.
അത് പോയാൽ പറ്റത്തില്ല, അത് ഇട്ടപ്പോ പോയതല്ലേ.
പിന്നെ
അല്ലാണ്ട് ഇങ്ങനെ കയറ്റാൻ നോക്കുമ്പോ ഇങ്ങനെ ഇങ്ങനെ ഓരോ വിരലിലോട്ട് ഇങ്ങനെ കയറ്റണം വീഴാതെ.
ആ പോയി. ഇനി എൻ്റെ
അപ്പൊ എത്ര എണ്ണം കയറി? അതെനിക്ക് അത്ര മാർക്ക്. 1 2 3 4 5.
ഇങ്ങനെ ആക്കിയിട്ട്
ഇങ്ങനെ മറിച്ച് ഇങ്ങനെ. അയ്യേ പോയി, വട്ടപൂജ്യം. നിനക്ക് 0 0. പണിയെല്ലാം കഴിഞ്ഞു, എൻ്റെ കുളിയും കഴിഞ്ഞു. അപ്പോഴേക്കും അപ്പനും മോനെന്താ ഇവിടെ TV കണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ കിടന്നുറങ്ങാൻ പോവാണ്. ഇനി ഇവന് കുളിക്കാനുണ്ട്.
യെസ്, അച്ഛൻ കുളിക്കാനുണ്ട്.
അതോടെ കഴിഞ്ഞാൽ നമ്മൾ കിടന്നുറങ്ങും. അച്ഛൻ കുളിച്ചതാ, ഈ നിന്നെ പോലെ ഒന്നല്ല.
ആണോ?
അച്ഛൻ 3 പ്രാവശ്യം വിളിച്ചു.
അപ്പം നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം കേട്ടോ.
എല്ലാവർക്കും By.
Bye bye.